എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന വി കെ കുമാരന്റെ പതിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി വി കെ കുമാരൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ ശക്തിയായി മാറുന്നതിന് മുമ്പ് ഈ നാട്ടിൽ പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നടന്ന ധീരോദാത്തമായ പോരാട്ടങ്ങളുണ്ട്. എടത്തിരുത്തി സഖാവ് സർദാർ ഗോപാലകൃഷ്ണന്റെ നാടാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് സർദാർ. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലും സർദാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഞാൻ ഈയിടെ സർദാറിനെ കുറിച്ച് എഴുതിയൊരു പുസ്തകം വായിക്കുകയുണ്ടായി. കിഷോർ കിഷോർ എഴുതിയിട്ടുള്ളതാണ്. മാഷ്ടെ ബന്ധു കൂടിയാണ്, സർദാറിൻ്റെയും ബന്ധുവാണ്. ഒരു ഒരു മനുഷ്യൻ എങ്ങനെയാണ് സാമൂഹ്യ വിപ്ലവത്തിന് വേണ്ടി സ്വയം സമർപ്പിതനാവുന്നത് എന്ന് ആ പുസ്തകത്തിലൂടെ കിഷോർ വിവരിക്കുന്നുണ്ട്. പലപ്പോഴും കണ്ണ് നനയാതെ ആ പുസ്തകം വായിക്കാനാവില്ല. ഈ നാട്ടിലെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ പിറന്ന് ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ ജോലി ചെയ്ത് തിരിച്ചു വന്ന സർദാർ ഇവിടത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ വഹിച്ച പങ്ക് അത് ഈ നാടിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട അധ്യായമാണ്.
എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. C P M Nattika area secretary M A Haris Babu, മുൻ M L A professor K U Arunan, area committee അംഗങ്ങളായ advocate V K Jyothi Prakash, K R Sita, Manjula Arunan, T S Madhusoodanan, A V Satheesh, Sheena Viswan, Suresh Madathil എന്നിവർ സംസാരിച്ചു.
ഒരു ഹിതപരിശോധനയിൽ സഖാവിനെ നാടാകെ അംഗീകരിക്കുകയും തിരഞ്ഞെടുത്തതെല്ലാം നമുക്കറിയാവുന്നതാണ്. ആദ്യ ജനപ്രതിനിധിയായപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം നടത്താൻ പതിനേഴ് വർഷക്കാലം ലഭിക്കുകയും പിന്നീട് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ മത്സരിക്കുകയും ഏകദേശം പത്തോ നാൽപ്പത് വർഷക്കാലം തന്നെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായി മെമ്പറായും പ്രസിഡന്റായിട്ടെല്ലാം വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിലെ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യമാകാൻ നാട്ടിക ഫർക്കയിൽ ചെത്ത് തൊഴിലാളികളാണ്. ആ ചെത്ത് തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ നേതാവായി വളരാനും ചെത്ത് തൊഴിലാളികൾക്കും അതേപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിനെല്ലാം ഒരു രാഷ്ട്രീയ കേന്ദ്രം തൃപ്രയാർ കെട്ടിപ്പടുക്കുമ്പോൾ പൗലോസ് മാഷൊപ്പം നിന്ന് ആ പ്രവർത്തനം സംഘടിപ്പിക്കാനും മനോഹരമായ കെട്ടിടം പണിയാനൊക്കെ ആ കാലഘട്ടത്തിൽ കുമാരേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ചരിത്രരേഖകളടക്കം പറയുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.